Hello friends, welcome to our YouTube channel. ഇന്നത്തെ വീഡിയോ ടൈറ്റിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കുഞ്ഞുമെറിനെയും കൊണ്ട് അംഗൻവാടിയിലേക്ക് പോകുന്നതാണ് കേട്ടോ. kunjoos തന്നെ ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്നതാണ് ഈ കാണുന്നത്.
കുഞ്ഞെവിടെ പോണേണ്? അംഗൻവാടി പോണ.
kunjoos എന്തിനാ അംഗൻവാടിയിൽ പോകുന്നതെന്നുള്ളത് കുഞ്ഞു തന്നെ പറയുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം എന്നുള്ളത് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അംഗൻവാടി കുട്ടികൾക്ക് അവധിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ അംഗൻവാടി കുട്ടികളൊന്നും അംഗൻവാടിയിലേക്ക് പോകണ്ട എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം. അങ്ങനെ പോകുന്ന വഴിക്ക് kunjoos ഓരോ കൊച്ചു വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. kunjoos പതുക്കെ നടന്നു തുടങ്ങിയിട്ട് പിന്നെ അങ്ങ് ഓട്ടമായി. അങ്ങനെ അംഗൻവാടിയിലേക്ക് എത്തി കേട്ടോ കുഞ്ഞു. ഇവിടുത്തെ ഓരോ സ്ഥലവും കുഞ്ഞുവിന് വളരെ പരിചയമാണ് കേട്ടോ. ഞങ്ങൾ ഇടക്കിടക്ക് വരാറുള്ളതാണ് ഈ അംഗൻവാടിയിലേക്ക്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നതിൻ്റെ കാരണം കുഞ്ഞിൻ്റെ ചേട്ടനെ വിളിക്കാനാണ് കേട്ടോ. എല്ലാ കുട്ടികളും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ അവനെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചിരുത്തിയപ്പോഴേക്കും ബാക്കി എല്ലാവരും തന്നെ എഴുന്നേറ്റട്ടോ പുറകെ. അവനെ വിളിക്കാൻ ചെല്ലുന്നത് ഞങ്ങളായിരിക്കുമെന്ന് അവനറിയില്ലായിരുന്നു കേട്ടോ. അവനെൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവൻ്റെ അനിയത്തിനെയും കൊണ്ട് അവൻ ഇറങ്ങി കേട്ടോ. പിന്നെ രണ്ടാളും നേരിൽ കാണുമ്പോൾ ആദ്യം ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ തല്ലുപിടുത്തമൊന്നുമില്ലാതെ നല്ല സ്നേഹത്തിലാണ് കേട്ടോ നടന്നു പോകുന്നത് രണ്ടുപേരും കൂടി. പിന്നെ രണ്ടാളെയും ഇങ്ങനെ ഒറ്റയ്ക്ക് നടത്തിച്ചു കൊണ്ടുപോകാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ് കേട്ടോ. ഒരാളെ ഇവിടെ വിളിക്കുമ്പോൾ മറ്റൊരാൾ വേറെ എങ്ങോട്ടെങ്കിലും ഓടിയിട്ടുണ്ടാവും. ഇടയ്ക്ക് അനിയത്തിനെയും പൊക്കിയെടുത്ത് ചേട്ടൻ നടപ്പായ കേട്ടോ. രണ്ടാളും നല്ല സ്നേഹവുമാണ്, എന്നാൽ അതുപോലെ തന്നെ നല്ല തല്ലുപിടുത്തവുമാണ് കേട്ടോ. ഇപ്പോൾ വഴിയെ പോയ ഒരു ആൻറ്റീനോട് ചേട്ടൻ അനിയത്തിയും കൂടി വർത്താനം പറയുകയാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ അംഗൻവാടി. ഉച്ചകഴിഞ്ഞ സമയത്താണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാനും കുഞ്ഞും കൂടി എത്തിയത്. അപ്പോൾ പിന്നെ ഞാനും കുഞ്ഞും കൂടി കുഞ്ഞിൻ്റെ ചേട്ടനെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ വീട്ടിൽ നിന്ന്. കുഞ്ഞൂന് അംഗൻവാടിയും ഈ വഴിയൊക്കെ വളരെ സുപരിചിതമാണ് കേട്ടോ. കാരണം ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ വീട്ടിൽ വരുമ്പോൾ ചേട്ടനെ വിളിക്കാനായിട്ട് കുഞ്ഞു പോകും കേട്ടോ. വീടെത്താറായപ്പോൾ രണ്ടുപേരും ഓട്ടമായി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ഒപ്പം സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.